ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
നവംബർ ഇരുപത്തിയേഴ് ബുധനാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് വെള്ളറക്കാട് മനപ്പടി ഫാറൂഖ് മസ്ജിദ് അങ്കണത്തിൽ താജുൽ ഉലമ, നൂറുൽ ഉലമ ഉറൂസ് മുബാറക് സംഘാടക സമിതി നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വിട്ടുവീഴ്ചയില്ലാത്ത ആദർശത്തിലും കണിശമായ ആത്മീയതയിലുമൂന്നി ജീവിതം നയിക്കുകയും മത, സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലയിൽ ഒട്ടനവധി സംഭാവനകൾ നൽകുകയും ചെയ്ത വ്യക്തിത്വങ്ങളാണ് സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഹാരി ഉള്ളാൾ തങ്ങളും എം എ അബ്ദുൽ ഖാദർ മുസ്ലിയാരും. കേരളത്തിനകത്തും പുറത്തുമുള്ള ആധുനിക രീതിയിലുള്ള മദ്രസ പ്രസ്ഥാനങ്ങൾക്ക് രൂപം നൽകിയവരിൽ പ്രധാനികളാണ് ഇവർ രണ്ടുപേരും. വലിയ പണ്ഡിത ശിഷ്യസമ്പത്തിനുടമകളും സമസ്തയുടെ നേതാക്കളുമായിരുന്ന ഇവരുടെ സ്മരണ നിലനിർത്തുന്നതിനു വേണ്ടിയാണ് സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീൻ കുന്നംകുളം റേഞ്ചിന്റെ നേതൃത്വത്തിൽ ഉറൂസ് മുബാറക്ക് നടത്തുന്നത്. ബുധനാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് നടക്കുന്ന പരിപാടി എസ് വൈ എസ് തൃശൂർ ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ അസീസ് നിസാമി ഉദ്ഘാടനം ചെയ്യും. S J M Kunnamkulam range president Muhammad Ali Saadi അധ്യക്ഷനാകും. സമസ്ത സെക്രട്ടറി പേരോട് അബ്ദുറഹ്മാൻ സഖാഫി മുഖ്യ പ്രഭാഷണം നടത്തും. സയ്യിദ് തഖിയുദ്ദീൻ ജിലാനി ആന്ത്രോത്ത് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. സൈനുദ്ദീൻ സഖാഫി അൽ അർഷദി വെന്നിയൂർ, എസ് എം കെ തങ്ങൾ അൽ മുഖൈബിലി desamangalam മൗലീദ് പാരായണത്തിന് നേതൃത്വം നൽകും. സദസ്സിൽ പങ്കെടുക്കാൻ സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യമൊരുക്കിയിട്ടുണ്ടെന്ന് സംഘാടകർ അറിയിച്ചു. erumapetty പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മുഹമ്മദ് അലി സഅദി, സൈനുദ്ദീൻ സഖാഫി, ബഷീർ മുസ്ലിയാർ പള്ളിക്കുളം, എസ് എം കെ തങ്ങൾ അൽ മുഖൈബിലി desamangalam എന്നിവർ പങ്കെടുത്തു.
മത സംഘടനയാണ്, ഇസ്ലാമിക പണ്ഡിതന്മാരുടെ സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. സംഘടനയ്ക്ക്, സമസ്തക്ക് ദീർഘകാലം നേതൃത്വം നൽകിയ രണ്ട് മഹാമനീഷികളാണ് താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഉള്ളാൾ, നൂറുൽ ഉലമ എം എ അബ്ദുൽ ഖാദർ മുസ്ലിയാർ. കേരളത്തിനകത്തും പുറത്തും കേരളത്തിന് തന്നെ അഭിമാനമായി മാറിയ ആധുനിക സംവിധാനത്തോടുകൂടെ ഇന്ന് ഇന്ത്യക്ക് പുറത്തു വരെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മദ്രസ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചവരാണ്, തുടക്കം കുറിച്ചവരിൽ പ്രമുഖരാണ് ഈ രണ്ട് മഹാമനീഷികൾ. ഒരു പുരുഷായുസ് മുഴുവനും മത, സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസപരമായ മേഖലകളിൽ ചിലവഴിച്ച ഈ മഹൽ വ്യക്തിത്വങ്ങളെ സമൂഹത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുക, അവരുടെ സ്മരണ എന്നെന്നും നിലനിർത്തുക എന്ന ഉദ്ദേശത്തോടെ പത്ത് വർഷത്തോളമായി സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീൻ കുന്നംകുളം റേഞ്ച് ഈ ഉറൂസ് നടത്തിക്കൊണ്ടിരിക്കുന്നു.
News bureau, Erumapetty.